നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉരുൾപൊട്ടലുണ്ടായ വയനാട് മുണ്ടക്കൈ നടത്തിയ സന്ദർശനം എല്ലാ മനുഷ്യരുടെയും മനസ്സ് നിറച്ച ഒരു സ്നേഹത്തിന്റെ കാഴ്ചയായിരുന്നു. എതിർപാർട്ടികൾ പോലും മോദിയെ കുറ്റം പറയാൻ കഴിയാത്ത സാഹചര്യമാണ് വയനാട്ടിലെ സന്ദർശനത്തിലൂടെ മോദി സൃഷ്ടിച്ചത്. മോദിയുടെ ഈ ദുരന്തഭൂമിയിലെ സന്ദർശനം കേരള ജനതയെ ഒന്നടങ്കം സ്വാധീനിച്ചുവെന്ന് നിസ്സംശയം പറയാം. മോദി എന്ന വ്യക്തിക്കപ്പുറം ഒരു പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ സംവിധാനം എന്നീ നിലകളിൽ ഈ സന്ദർശനം വിലയിരുത്തുന്നവരുമുണ്ട്. മോദിയുടെ ഈ സന്ദർശനം ദുരന്തഭൂമിയിലെ ഇരകളായ മനുഷ്യർക്ക് ഒരു സാന്ത്വനമാണ്, അവർക്കത് ആശ്വാസമാണ്. രാജ്യം ഒന്നാകെ അവരോടൊപ്പം ഉണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമാക്കാം. ഇതിലൂടെ വെളിപ്പെടുന്നത് രാജ്യത്തിന്റെ കരുതലാണ്. കടുത്ത മോദി വിരുദ്ധരെയും തീവ്രമായ മറ്റു പാർട്ടിക്കാരെയും വരെയും മോദിയുടെ ഈ സന്ദർശനം കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. എങ്കിൽ ഈ സന്ദർശനം കേരള ജനതയിൽ എത്രമാത്രം മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കാം അല്ലേ? സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ ചർച്ചയാകുന്നത് നൈസമോൾ മോദിയെ സ്പർശിക്കുന്നതും ചേർന്ന് നിൽക്കുന്നതുമായ വീഡിയോ ദൃശ്യങ്ങളാണ്. ഇത് വളരെയധികം ഹൃദയസ്പർശിയായ ഒരു മുഹൂർത്തമായിരുന്നു. കാണുന്ന ഏതൊരാളുടെയും ഹൃദയത്തെ ഈ ദൃശ്യം വളരെയധികം സ്വാധീനിക്കും. നൈസമോൾക്ക് വെറും 3 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നൈസമോളുടെ അച്ഛൻ, അച്ഛന്റെ മാതാപിതാക്കളും നൈസമോളുടെ 2 സഹോദരങ്ങളും ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു മടങ്ങി വരാൻ പറ്റാത്ത വിധം പോയി. നൈസമോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ കൂട്ടിന് ആരുമുണ്ടാകില്ലെന്നോർത്തു. എന്നാൽ അത്ഭുതകരമായി അമ്മ ജസീല രക്ഷപ്പെട്ടു. ഇവരുടെ ആശുപത്രി കിടക്കയുടെ അടുത്തേക്കാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നു വന്നത്. ആദ്യം മോദി ചെയ്തത് നൈസമോൾക്ക് ഷെയ്ക്ക് ഹാൻഡ് നൽകി. പിന്നീട് നൈസമോൾ തിരിച്ചും നൽകി. മോദിയോട് ചേർന്ന് നിന്നു. ഈ ദൃശ്യം എല്ലാവരുടെയും ഹൃദയം കവരുന്നതായിരുന്നു. അപ്പൂപ്പൻ തന്റെ കൊച്ചുമോളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കുന്നത് പോലെയായിരുന്നു മോദി നൈസമോളെ ചേർത്ത് നിർത്തിയത്. ഭീകരമായ ഉരുൾപൊട്ടലിന്റെ അനന്തരഫലങ്ങൾ അറിയുന്നതിനും ദുരന്തത്തിൽ അതിജീവിച്ചവരുമായി സംവാദിക്കുന്നതിനും ദുരന്തത്തിന്റെ ആഘാതങ്ങൾ വിലയിരുത്തുന്നതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെ ചൂരൽമല സന്ദർശിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, സംസ്ഥാന പ്രധാന ഉദ്യോഗസ്ഥർ സുരേഷ് ഗോപി എന്നിവർ അദ്ദേഹത്തിനോടൊപ്പം ഈ സന്ദർശനത്തിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രി വ്യോമനിരീക്ഷണം നടത്തി രക്ഷപ്പെട്ടവരെയും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും പാർപ്പിച്ച ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുകയുണ്ടായി. ദുരന്തഭൂമി പരിശോധിച്ചതിന് ശേഷം ദുരന്തം സാധാരണമല്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ പുനരധിവാസത്തിനും പ്രദേശത്തിന്റെ പുനർനിർമ്മാണത്തിനും ആവശ്യമായ എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പ്രളയത്തിൽ തകർന്ന വയനാട്ടിലെ സന്ദർശനവേളയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരിതബാധിതരുടെ ക്ഷേമത്തിനായി ആഴത്തിലുള്ള സഹാനുഭൂതിയും പ്രതിബദ്ധതയും പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം അതിജീവിച്ചവർക്ക് ആവശ്യമായ ധാർമ്മിക പിന്തുണ നൽകുക മാത്രമല്ല, ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. പ്രാദേശിക അധികാരികൾ, രക്ഷാപ്രവർത്തകർ, കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ എന്നിവരുമായി മോദി നടത്തിയ ആശയവിനിമയം പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ട ജനങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യത്തിന് അടിവരയിടുന്നു. വയനാട്ടിലെ പുനർനിർമ്മാണത്തിനും സാധാരണ നില എത്ര വേഗം പുനഃസ്ഥാപിക്കുന്നതിലും സർക്കാർ ഒരു വീഴ്ചയും വരുത്തില്ലെന്ന് അദ്ദേഹം വയനാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകി.
കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വെല്ലുവിളികളുടെയും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ തടയുന്നതിന് സുസ്ഥിര വികസന പ്രവർത്തനങ്ങളുടെ ആവശ്യകതയുടെയും ഉജ്ജ്വലമായ ഓർമ്മപ്പെടുത്തലാണ് ഈ സന്ദർശനം. വയനാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടുള്ള മോദിയുടെ പ്രതിബദ്ധത ഐക്യത്തിനും സഹിഷ്ണുതയ്ക്കും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനത്തോടൊപ്പം വയനാട്ടിലെ ജനങ്ങളിൽ ആഴത്തിൽ പ്രതിധ്വനിച്ചു. മോദിയുടെ സന്ദർശനത്തിലൂടെ ദുരന്തത്തിന് ഇരയായ ജനങ്ങൾക്ക് പ്രതീക്ഷയും പുതിയ ലക്ഷ്യബോധവും വാഗ്ദാനം ചെയ്തു. വയനാട്ടിൽ നാശം വിതച്ച വെള്ളപ്പൊക്കത്തെയും ഉരുൾപൊട്ടലിനെയും കുറിച്ച് വയനാട് സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാശത്തിന്റെ വ്യാപ്തിയിലും ജനങ്ങളുടെ ദുരിതത്തിലും അഗാധമായി തന്റെ ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങൾക്ക് സാക്ഷിയായ വയനാട്ടിലെ വീടുകളും അടിസ്ഥാന സൗകര്യങ്ങൾക്കും കൃഷിയിടങ്ങൾക്കും വ്യാപകമായ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. ഈ ദുരന്തം ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും നിരവധി പേരെ ഒറ്റപ്പെടുത്തുകയും ചെയ്തു. ദുരന്തബാധിതരായ കുടുംബങ്ങളുമായി മോദിയുടെ കൂടിക്കാഴ്ച ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായിരുന്നു. അവരുടെ വേദനാജനകമായ അനുഭവങ്ങൾ കേൾക്കുകയും വേഗത്തിലുള്ളതും സമഗ്രവുമായ ദുരിതാശ്വാസ നടപടികൾ വാഗ്ദാനം ചെയ്യുകയും മോദി ചെയ്തു. മേഖലയുടെ ദ്രുതഗതിയിലുള്ള പുനരധിവാസം ഉറപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഏകോപിത ശ്രമങ്ങളുടെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങളുടെ സഹിഷ്ണുതയെയും ജീവൻ രക്ഷിക്കാനും ദുരിതാശ്വാസം നൽകാനും രാപ്പകൽ പ്രയത്നിച്ച സായുധ സേന, പ്രാദേശിക സന്നദ്ധ പ്രവർത്തകർ, എഞ്ചിനീയർ എന്നിവരുൾപ്പെടെയുള്ള രക്ഷാസംഘങ്ങളുടെ പരിശ്രമത്തെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഭാവിയിൽ ഇത്തരം ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിന് സുസ്ഥിര വികസന പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം അടിവരയിട്ട് സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിനും ദുരിതബാധിതരുടെ ജീവിതം പുനർനിർമ്മിക്കുന്നതിനും സർക്കാർ നടപടികൾ എടുക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധതയും കാലാവസ്ഥാ വ്യതിയാനവും പാരിസ്ഥിതിക തകർച്ചയും ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയും മോദിയുടെ സന്ദർശനം എടുത്തുകാട്ടുന്നതാണ്.